വിവാഹത്തിന് ഏതാനും ദിവസം മുൻപ് മലപ്പുറം പള്ളിപ്പുറത്തുനിന്ന് കാണാതായ vishnujith ഊട്ടിയിലെ കുനൂരിലെന്ന് സൂചന. വിഷ്ണുജിത്തിന്റെ സഹോദരി തുടർച്ചയായി വിളിച്ചപ്പോൾ ഇന്നലെ വൈകിട്ട് ഫോൺ അറ്റൻഡ് ചെയ്തു. എന്നാൽ മറുതലയ്ക്കൽ നിന്നും കാര്യമായ പ്രതികരണം ഉണ്ടായില്ല. ഉടൻ തന്നെ ഫോൺ കട്ടായെന്നും സഹോദരി പറഞ്ഞു. കാണാതായതിനു ശേഷം വിഷ്ണുജിത്തിന്റെ ഫോൺ ഒരു തവണ മാത്രമാണ് ഓണായത്. ഫോൺ ഓണായ ഊട്ടി കുനൂർ ലൊക്കേഷൻ കേന്ദ്രീകരിച്ച് അന്വേഷിക്കാനുള്ള തീരുമാനത്തിലാണ് പോലീസ്. കഴിഞ്ഞ 4-ാം തീയതിയാണ് മലപ്പുറം പള്ളിപ്പുറം സ്വദേശിയായ വിഷ്ണുജിത്തിനെ കാണാതാകുന്നത്. കുറച്ച് പണം കിട്ടാനുണ്ടെന്നും ഉടൻ തിരിച്ചു വരാമെന്നും പറഞ്ഞാണ് vishnujith 4-ാം തീയതി പാലക്കാട്ടേക്ക് പോയത്. എന്നാൽ പിന്നീട് ഫോൺ സ്വിച്ച് ഓഫായി. പാലക്കാട് കഞ്ചിക്കോട് ഐസ്ക്രീം കമ്പനിയിൽ ജോലിക്കാരനാണ് vishnujith. അതേസമയം സാമ്പത്തിക ഇടപാടിന്റെ പേരിൽ സഹോദരനെ ആരെങ്കിലും പിടിച്ചുവെക്കുകയോ അപായപ്പെടുത്തുകയോ ചെയ്തോ എന്ന് ആശങ്കയുണ്ടെന്ന് വിഷ്ണുജിത്തിന്റെ സഹോദരി പറഞ്ഞു. കഞ്ചിക്കോട് ഒരു ഐസ്ക്രീം കമ്പനിയിലാണ് ഇയാൾ ജോലി ചെയ്തിരുന്നത്. ഇവിടെ നിന്നും മടങ്ങിയ vishnujith പാലക്കാട് KSRTC സ്റ്റാൻഡിലെത്തുന്നതിന്റെ CCTV ദൃശ്യങ്ങൾ പുറത്തുവന്നിരുന്നു. പാലക്കാട് നിന്നും കോയമ്പത്തൂരിലേക്ക് vishnujith പോയെന്നാണ് കരുതപ്പെടുന്നത്. News desk, Zee Malayalam news.
പുതിയ വാർത്തകളും വിശേഷങ്ങളും ഇനി വിരൽ തുമ്പിൽ. എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ഇപ്പോൾ Zee Malayalam News ലഭ്യം.